370-ാം അനുച്ഛേദം എടുത്തു മാറ്റിയതിനു ശേഷം നടന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പ് ജമ്മു കാശ്മീർ വിധി എഴുതുമ്പോൾ ബിജെപി വട്ടപൂജ്യമാകുമെന്നാണ് പലരും പ്രതീക്ഷിച്ചിരുന്നത്. കാരണം ബിജെപിക്കെതിരായിട്ടൊരു വിഭാഗം അവിടെ ഉണ്ടായിരുന്നു ഈ 370-ാം അനുച്ഛേദം എടുത്തു മാറ്റിയത് കാരണം. എന്നാൽ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഈ ജമ്മു കാശ്മീരിൽ നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത വസ്തുതയാണ്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ഫലം നമുക്ക് പൂർണ്ണമായിട്ടും ഈ സമയത്ത് നമുക്ക് വിശകലനം ചെയ്യാൻ കഴിയില്ലെങ്കിലും നമുക്ക് ഔദ്യോഗികമായിട്ട് അംഗീകരിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ ഇപ്പോഴുണ്ട്. അതിലൊന്നാണ് വോട്ടിംഗ് ശതമാനം. ഈ ഒരു കാര്യം ചിലപ്പോ ആർക്കെങ്കിലും കേൾക്കുമ്പോൾ അവിശ്വസനീയമായി തോന്നിയാൽ അത് യാദൃശ്ചികം അല്ല, യാഥാർത്ഥ്യമാണ് കേട്ടോ. ജമ്മു കാശ്മീരിലെ ഏറ്റവും വലിയ പാർട്ടി ഏതാണെന്നറിയാമോ? ഇപ്പോൾ അത് ബിജെപി ആണ്. 25.6% വോട്ടാണ് ജമ്മു കാശ്മീരിൽ ഇതുവരെ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ വന്നിട്ടുള്ള ഡേറ്റകൾ വിശകലനം ചെയ്യുമ്പോൾ ബിജെപിക്ക് മാത്രം കിട്ടിയിരിക്കുന്നത്. ഒറ്റയ്ക്കാണ് ബിജെപി അവിടെ പൊരുതിയിരിക്കുന്നത്. 25.6% വോട്ട് ബിജെപിക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവർക്ക് കിട്ടിയത് എത്രയാണെന്ന് അറിയണ്ടേ? കോൺഗ്രസിന് 11.9%, CPM-ന് 0.59%, ആം ആദ്മിക്ക് 0.52%, SP-ക്ക് 0.14%. ഇനി ജമ്മു കാശ്മീരിലെ പ്രധാനപ്പെട്ട പാർട്ടിയായിട്ടുള്ള JKN എന്ന് പറയുന്ന പാർട്ടി, JKN എന്ന് പറയുന്നത് ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസ് എന്ന് പറയുന്ന പാർട്ടിയാണ് JKN. അവർക്കാണ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ കിട്ടിയിരിക്കുന്നത്. ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് 42 സീറ്റുകളാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ 42 സീറ്റുകൾ കിട്ടിയ പാർട്ടിയുടെ വോട്ട് ശതമാനം നോക്കിയാൽ 23.4%. അതായത് സീറ്റുകളുടെ എണ്ണം വളരെ പ്രധാനമാണ് തെരഞ്ഞെടുപ്പിൽ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ എന്നാലും സാങ്കേതികമായി നോക്കുമ്പോൾ ജമ്മു കാശ്മീരിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന നിലവിലത്തെ പാർട്ടി എന്ന് ചോദിച്ചാൽ BJP ആണ്. ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടിയ പാർട്ടിയായിട്ടുള്ള JKN പോലും 23.4% വോട്ടേ ഉള്ളൂ. BJP ഏറ്റവും കൂടുതൽ വോട്ട്, അതായത് 25.6% വോട്ട് നേടിയിരിക്കുകയാണ്. കോൺഗ്രസിനാകട്ടെ 11.9% വോട്ടേ ഉള്ളൂ. മാത്രമല്ല ജമ്മു കാശ്മീരിൽ സീറ്റുകളുടെ എണ്ണം എടുത്താൽ ഏറ്റവും വലിയ രണ്ടാമത്തെ പാർട്ടിയായിട്ട് BJP മാറിക്കഴിഞ്ഞു. JKN 42 സീറ്റുകൾ, BJPക്ക് 29 സീറ്റുകൾ. ഇവിടെ തന്നെ JKN മത്സരിച്ചത് INDA അലയൻസിന്റെ ഭാഗമായിട്ടാണ്, india മുന്നണിയുടെ ഭാഗമായിട്ടാണ്. സോ അങ്ങനെ മത്സരിച്ചിട്ടാണ് 42 സീറ്റുകൾ അവർക്ക് കിട്ടിയത്. BJP ഒറ്റയ്ക്ക് പൊരുതിക്കൊണ്ട് 29 സീറ്റുകളാണ് ജമ്മു ആൻഡ് കാശ്മീരിൽ നേടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ജമ്മുവില് BJPയുടെ ഏതാണ്ട് എല്ലാ മേഖലകളിലും BJPയുടെ ഒരു തേരോട്ടം തന്നെ ജമ്മുവിൽ നമുക്ക് കാണാൻ കഴിയും. സോ BJP ഒരു പവർഫുൾ ആയിട്ടുള്ള പാർട്ടിയായിട്ട് ജമ്മു കാശ്മീരിൽ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു യാഥാർത്ഥ്യം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ സമയം വരെ നമ്മൾ ഇനിയിപ്പോ ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ കയറി ഹരിയാനയുടെ കാര്യം നമുക്ക് നോക്കിയാൽ അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്തെന്നാൽ 50 സീറ്റുകളാണ് BJPയുടേതായിട്ട് കാണിച്ചിരിക്കുന്നത്. 35 സീറ്റുകൾ കോൺഗ്രസിൻ്റെതായും കാണിച്ചിട്ടുണ്ട്. വോട്ടിംഗ് ശതമാനത്തിലേക്ക് പോയാൽ BJP തന്നെയാണ് സീറ്റുകളുടെ എണ്ണത്തിലും വോട്ടിംഗ് ശതമാനത്തിന്റെ കാര്യത്തിലും ഏറ്റവും വലിയ പാർട്ടി. 39.92% വോട്ടുകൾ BJPക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസിന് 39.07 വോട്ടുകളാണ് കിട്ടിയിരിക്കുന്നത്. അതായത് ഇതിൽ ഇനിയും മാറ്റം വരാം, ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആകാം. പക്ഷെ എങ്കിലും നിലവിൽ ഏറ്റവും ശതമാനം എടുത്താലും ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് BJPക്ക് തന്നെയാണ്. അതുപോലെ തന്നെ സീറ്റുകളുടെ കാര്യത്തിൽ 50 സീറ്റുകൾ BJPക്ക് ഉണ്ട്. അപ്പോൾ ഇവിടെ കാര്യങ്ങൾ വളരെ ക്ലിയർ ആണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ വിജയം BJPക്ക് നേടാനായിട്ട് സാധിച്ചു. അതിൽ ഏറ്റവും ആശ്ചര്യപ്പെടുത്തുന്നത് ജമ്മു കാശ്മീരിലെ വിധി തന്നെയാണ്. ജമ്മു കാശ്മീരിലെ ജനകീയ വിധി സത്യത്തിൽ BJPക്ക് അനുകൂലമാണ്. അവിടെ സർക്കാർ BJP ഉണ്ടാക്കുമോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. പക്ഷേ വലിയൊരു വിഭാഗം മുസ്ലിം ജനതയുള്ളൊരു സംസ്ഥാനമാണ് ജമ്മു കാശ്മീർ. അവിടെ 29 സീറ്റുകൾ BJPക്ക് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജയിച്ചതിന് തുല്യമാണ് അത് എന്നതാണ് ഏറ്റവും പ്രധാനം. 370-ാം അനുച്ഛേദം എടുത്തു മാറ്റിയതിന് ശേഷം നടന്നൊരു തെരഞ്ഞെടുപ്പിൽ 29 സീറ്റുകൾ നേടിക്കൊണ്ട് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു മുന്നേറ്റമാണ് BJP Jammu കാശ്മീരിൽ നടത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കുന്ന സമയത്ത് അതൊരു വലിയ വിജയം തന്നെയാണ്. മാത്രമല്ല, india അലയൻസ് വളരെ സ്ട്രോങ് ആയിട്ട് ശക്തമായ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടാണ് അവിടെ മത്സരിച്ചത്. അതായത് ഈ പറയുന്ന 370-ാം അനുച്ഛേദം പുനഃസ്ഥാപിക്കുമെന്ന് പോലും പലരും പറഞ്ഞു. മാത്രമല്ല, ഈ NDA ഗവൺമെന്റിന്റെ കാലത്ത് നടപ്പിലാക്കിയ പലതും അവര് ഒഴിവാക്കുമെന്ന് പറഞ്ഞു. വർഗീയത പറഞ്ഞിട്ടുണ്ട്, ജാതി പറഞ്ഞിട്ടുണ്ട്, മതം പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും അവിടെ ചർച്ചയായിട്ടുണ്ട്. BJPയുടെ ഭാഗത്തു നിന്നും മതപരമായിട്ടുള്ള ചർച്ചകളൊക്കെ വന്നു. അക്കാര്യത്തിൽ എല്ലാവരും കണക്ക് തന്നെയാണ്. പക്ഷെ എങ്കിൽ കൂടി BJP government അവിടെ നടപ്പിലാക്കിയ വികസനം കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. അത് ജനങ്ങളുടെ കൺമുന്നിൽ കണ്ടതാണ്, അവര് എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ്. സോ ഇവിടെ ഒരു മതം ഒരു ഫാക്ടറായി വന്നിട്ടുണ്ട്, പിന്നെ വിഘടനവാദം ഒരു ഫാക്ടറായി വന്നിട്ടുണ്ട്, BJPയോടുള്ള വിരോധം ഒരു ഫാക്ടറായിട്ടൊക്കെ വന്നിട്ടുണ്ട് തെരഞ്ഞെടുപ്പിൽ. എന്നിട്ട് പോലും മുസ്ലിം സമുദായത്തിൽ നിന്ന് പോലും വലിയ വിഭാഗത്തിന്റെ ഒരു വോട്ട് BJPയിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം, ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന കൃത്യമായ സൂചന. അതായത് എക്കാലവും BJP അകറ്റി നിർത്തിയിരുന്ന മുസ്ലിം വിഭാഗത്തിനും BJP സ്വീകാര്യമായി തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഇത് തെളിയിക്കുന്നത്. അതായത് ഇനിയുള്ള നാളുകളിൽ അധികാരത്തിൽ ഇപ്പോൾ എത്തുന്നത് ഒരു BJP ഇതര സർക്കാരാണെങ്കിൽ, INDA മുന്നണിയുടെ ഒരു സർക്കാരാണെന്നുണ്ടെങ്കിൽ, ജനങ്ങൾ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ BJP government, central government ഭരിച്ചിരുന്ന സമയത്ത് അനുഭവിച്ച സുഖ സൗകര്യങ്ങളും അല്ലെങ്കിൽ അനുഭവിച്ച ആ ഒരു വളർച്ചയും വികസനവും ഒക്കെ ഇനിയുള്ള നാളുകളിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിൽ അവർക്ക് കിട്ടാതെ വന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ കച്ചവടം പൂട്ടും എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന സൂചന. അതായത് അങ്ങനെയെങ്കിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു മുസ്ലിം ഭൂരിപക്ഷമുള്ള സംസ്ഥാനം BJP ഒറ്റയ്ക്ക് അധികാരത്തിൽ കൊണ്ടുവന്നാൽ പോലും അത്ഭുതപ്പെടാനില്ല. കാരണം BJP ഇപ്പോൾ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മിനിമം സ്റ്റാൻഡേർഡ് ഉണ്ട് ജമ്മു കാശ്മീരിൽ. സോ അധികാരത്തിലെത്തുന്ന ഒമർ അബ്ദുള്ളയാണെങ്കിലും ആരാണെങ്കിലും അവർക്ക് ആ ഒരു മിനിമം സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാൻ കഴിയാതെ പോയാൽ, അല്ലെങ്കിൽ ഭരണം പരാജയമായി പോയാൽ, അതോടെ ആ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാവി തന്നെ അവിടെ അവതാളത്തിലാകും. കാരണം അതിന്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസും നിൽക്കുന്നത്. അപ്പോൾ ഒരു പ്രധാന പ്രതിപക്ഷം എന്ന നിലയിൽ നിൽക്കുന്ന BJPക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ മുന്നേറാനുള്ള എല്ലാ സാഹചര്യവും ഈ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്നുണ്ട്. അതായത് ന്യൂനപക്ഷങ്ങളുടെ അഥവാ ജമ്മു കാശ്മീരിൽ ഭൂരിപക്ഷമായിട്ടുള്ള മുസ്ലിം വിഭാഗത്തിന്റെ വോട്ട് വലിയ തോതിൽ BJPയിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.